കണ്ടോ നിങ്ങൾ ആരെ കണ്ടത്? അരവിന്ദ് സ്വാമി പോകുന്നത് കണ്ടോ? ഓക്കെ, നോക്കട്ടെ. ഓക്കെ.
जा सकते हैं। दो द्वार सामने, दो द्वार पीछे तथा इसके ऊपर शाख खिड़कियां।
ഓക്കെ.
आपात स्थिति में फर्श पर लगी फ्लोरोसेंट पट्टियां चलेंगी और आपको नजदीकी निकास की दिशा दिखाएंगी।
ഫ്ലൈറ്റ് ലാൻഡിങ് ആവാൻ പോകുന്നു.
आपका नजदीकी आपातकालीन निकास आपके पीछे की ओर भी हो सकते हैं। अपनी और अपनी सहयात्रियों की सुरक्षा के लिए आपात स्थिति में अपना सामान विमान में रहने दें। कृपया सीट पॉकेट में उपलब्ध ध्यानपूर्वक पढ़ें।
ടേക്ക് ഓഫ് ആവാൻ പോവാട്ടോ.
To the buckle and tighten by pulling the strap. To unfasten, lift the flap and pull the ends apart. If there is a loss of cabin pressure, oxygen mask
Hello celebrities, welcome back to channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു യാത്രയിലാണ്. അതായത് രേണു ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ മറ്റേ പഴം നിറച്ചത് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 10:45 കഴിഞ്ഞ് 11 ആവണു. അപ്പോൾ ക്യാബ് ബുക്ക് ചെയ്തു. 1:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ മുന്നേ നമ്മളവിടെ എത്തണമല്ലോ. അപ്പോൾ ചിലപ്പോൾ ട്രാഫിക് ഉണ്ടാവാം. അതുകൊണ്ട് ശരി പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോവാണ്. എവിടേക്കാണ് എന്താണ് എന്നുള്ളത് നമുക്ക് അവിടെ പോകുമ്പഴി കാണാം. പോകുമ്പഴി ഞാൻ പറയുന്നതായിരിക്കും. മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ വീഡിയോ എടുക്കാം. നമ്മൾ പോണ സമയത്ത് എയർ ഇന്ത്യയാണ്, വരുന്ന സമയത്ത് ഇൻഡിഗോ ആണ് കേട്ടോ. അപ്പോൾ 1:30-ക്കാണ് ഫ്ലൈറ്റ്, 1:30-ക്കാണ്. അപ്പോൾ ഇനി പോകുന്ന വഴി ക്യാബ് കയറുമ്പോൾ കാണിച്ചു തരാം. ഓക്കേ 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 ഓക്കേ. എങ്ങനെയുണ്ട് എൻ്റെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ജീൻ ഞാൻ ഇട്ടിട്ട് കുറേ ആയി, പക്ഷെ ഇന്ന് ഇട്ട് നോക്കിയപ്പോൾ അതേ സെയിം കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ മുടിയൊക്കെ ഒന്ന് പിന്നി കെട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയിട്ട് വരാം. ഓക്കെ, ബാഗ്
നോക്കി പെട്ടി പിടിക്കണം, പെട്ടി പിടിക്കണം.
ഓക്കെ വരാം. റെഡി?
വെയിറ്റ് ഉണ്ടോ? പിടിക്കണോ? എല്ലാം ഇറങ്ങട്ടോ താഴേക്ക്.
എല്ലാം എടുക്കുന്നൊരു വിശ്വാസത്തോടുകൂടി
കാറ് വന്നു വന്ന് വിശ്വാസത്തോടെ കാറ് വന്നിട്ടുണ്ട്. വലിയൊരു കാറാണ് കേട്ടോ. നെല്ലപ്പാ വരാം വരാം. എൻ്റെ നമ്പർ പറ. ആ വെയിറ്റ് ചെയ്ത് പോവാ. അവൻ അവൻ്റെ വണ്ടി വരുന്നത് ലോഡ് ഇറക്കണം. ഇവിടെ തന്നെ വെച്ചോ. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും വെക്കണ്ട, ഇവിടെ തന്നെ വെച്ചോ.
അപ്പോൾ ശരി കേട്ടോ, ടാറ്റാ, ബൈ ബൈ. ഫോൺ വേണ്ടേ?
ഓക്കെ, അപ്പോൾ നമുക്കിനി എയർപോർട്ടിൽ പോയിട്ട് കാണാം.
അങ്ങോട്ട്.
ബൈ.
ഒരു മിനിറ്റ്, നമ്പർ പറയട്ടെ, എനിക്ക് ഒരു മിനിറ്റ്.
അങ്ങനെ ഞാൻ അവിടുന്ന് പകുതി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയോടുകൂടി ശരി, ഞാൻ അവിടുന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ എയർപോർട്ട് റീച്ച് ആയ ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മൾ എയർപോർട്ട് റീച്ചായി. എയർപോർട്ടിൽ ഇപ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ട്രിവാൻഡ്രം പോയിട്ട് പിന്നെ അവിടേക്ക് ഞാൻ പോയോ ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം വീണ്ടും ഇപ്പോഴാണല്ലോ ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ നമ്മൾ അന്ന് വരുന്ന സമയത്ത് ഇവിടെ മോളിൻ്റെ പണി നടക്കുക, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മോളുണ്ട്. അപ്പോൾ മോളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുമല്ല, എയർപോർട്ട് ഇപ്പോൾ വലിയൊരു ഇതാക്കി, ഫസ്റ്റ് ഉണ്ടായിരുന്നതിനെക്കാട്ടിലും വലുതാക്കി ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാണുന്ന ഈ റൈറ്റ് സൈഡ് കാണുന്നില്ല, അതാണ് മാൾ കേട്ടോ. ആ മാളിൻ്റെ പണിയൊക്കെ ഫസ്റ്റ് നമ്മൾ വരുന്ന സമയം നടന്നുകൊണ്ടിങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഫുൾ ഓപ്പണായി മാളൊക്കെ. പക്ഷേ ഇതുവരെ നമ്മളവിടെ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതുമല്ല, എയർപോർട്ട് ഇവിടെയൊക്കെ അന്ന് വരുമ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് ഫുള്ള് കംപ്ലീറ്റ് പണിയെല്ലാം ഇതായി, എല്ലാം അന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഞാൻ ഇപ്പോഴല്ലേ വീണ്ടും വരുന്നത്. അങ്ങനെ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. വലിയൊരു ഇതാക്കി മാറ്റിയിട്ടോ ഇപ്പോൾ എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ എന്താ പറയുക, വലിയ എന്താ പറയുക, തിരക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇവിടെ നിന്നൊന്നും വലിയൊരു ഇതൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് എങ്ങനെയാണ് സിറ്റുവേഷൻ, എന്താണ് സിറ്റുവേഷൻ എന്ന്. പക്ഷേ എയർപോർട്ട് എത്തുന്ന സമയത്ത് ഞാൻ എപ്പോഴും എന്താ പറയുക, ഇവിടെ രേണുവിനെയും പിള്ളേരെയും മിസ് ചെയ്യുന്നത് എന്തോന്ന് അറിഞ്ഞൂടാ എനിക്കത് കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നതിനെക്കാട്ടിലും നല്ലത് എനിക്ക് അവർ കൂടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വർക്ക് വിഷയമായി പോകുന്ന സമയത്ത് നമുക്ക് ഒറ്റയ്ക്കേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളുടെ ഒരു ഇതായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ പോകാം. അപ്പോൾ എന്തോ എനിക്കിവിടെ വരുമ്പോൾ എനിക്ക് അവരെ എന്താണെന്നുള്ള ഇടയ്ക്കിടയ്ക്ക് മിസ് ചെയ്യുന്നൊരു ഫീലിംഗ് വരാറുണ്ട്. എയർപോർട്ടിൽ വരുമ്പോൾ എനിക്ക് അവരെ മിസ് ചെയ്യാറുണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത്. അതെന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇതാണ് ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ട്, കണ്ടല്ലോ. അതിപ്പോൾ അണ്ണാ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ, എഴുതിയിട്ടില്ലേ അവിടെ. അങ്ങനെ അപ്പോൾ നമ്മൾ ഇപ്പോൾ നേരെ പോകുന്നത് നമുക്ക് ഡൊമസ്റ്റിക് ആണ്, പക്ഷേ ടെർമിനൽ 4 ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മളുടെ ടെർമിനൽ 4 ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ എയർ ഇന്ത്യ ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, നമ്മൾ ഇവിടുന്ന് വീണ്ടും വന്ന പോലെ അങ്ങോട്ട് തിരിച്ചു പോകണം. അതായത് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എയർ ഇന്ത്യയുടെ മാത്രം തനിയെ ആക്കിയിട്ടുണ്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്താ പറയുക 15 ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് വേണം നമ്മളുടെ കാര്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഈ ഇലക്ട്രിക്കിൻ്റെ ഇതിൽ പോയി കഴിഞ്ഞാൽ, ഈ ഇതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അതിൽ പോകും. അപ്പോൾ തന്നെ ഇവിടെ നമ്മൾ കയറിയ സമയത്ത്, ഇതിൽ കയറുന്ന സമയത്ത് എന്താ പറയുക, പാവം ഈ പയ്യനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഒരു പാവം എന്ന് പറഞ്ഞാൽ പച്ച പാവം. ഞാൻ പറഞ്ഞു എനിക്ക് ചേഞ്ച് ഉണ്ടാവുമോ എന്ന് അറിയില്ല, അല്ലെങ്കിൽ ഞാൻ നടക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചേഞ്ച് ഉണ്ടാവുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല അക്കാ, ഫസ്റ്റ് കയറൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കയറി. അപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിമാർ രണ്ടുപേർ ബാക്കിലുണ്ട്. അപ്പോൾ ആ ചേച്ചി ഫസ്റ്റ് അവിടെ നിന്ന് എന്നോട് ചോദിച്ചു, ഉള്ള പോയിട്ട് ചെക്ക് ഇൻ ചെയ്ത് തരാം, എല്ലാം കൊണ്ടും 300 രൂപയോ. ഞാൻ വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചിമാരെ ബാക്കിലുള്ള ചേച്ചിയില്ല, അപ്പോൾ ആ ചേച്ചി പറഞ്ഞു നമ്മളിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ അവരകത്തോട്ട് വരും, അതായത് ഇവർ രണ്ടുപേരും നമ്മുടെ കൂടെ അകത്തോട്ട് വരും. അകത്തോട്ട് വന്നിട്ട് നമ്മുടെ ബാഗ് ബോർഡിംഗ് പാസ് എടുത്തിട്ടില്ലെങ്കിൽ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തു തരും. അപ്പോൾ അതിനാവശ്യമില്ലല്ലോ. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ ചുമ്മാ ചോദിച്ചു, അപ്പോൾ എത്ര രൂപ ആവും ചേച്ചി ചോദിച്ചപ്പോൾ 300 രൂപ ആവും പറഞ്ഞു. അപ്പോൾ നമ്മൾ എത്തിയിട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് റീച്ചായി. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുതിയതായിട്ടാണ്, ഫസ്റ്റൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എയർപോർട്ടിൽ കേട്ടോ. അപ്പോൾ ഇത് എയർ ഇന്ത്യയുടെ തനിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ബാഗ് ചെക്കിങ്, ഞാൻ എപ്പോൾ പോകുമ്പോഴും ബാഗ് ചെക്കിങ്ങിന് വലിയ വെയിറ്റ് ഒന്നും ഇല്ലെങ്കിലും ഞാനതിലിടും. കാരണം അതെടുത്തിട്ട് അവിടെ കൊണ്ട് ഇതാക്കാൻ കാട്ടും നല്ലത്. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പണി ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ നമ്മൾ. അപ്പോൾ അവരെന്താണെന്ന് ചോദിച്ചു അങ്ങനെ പറയണം. അപ്പോൾ അങ്ങനെ ഇവിടെയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എയർ ഇന്ത്യയുടെ ബാഗ് ആ കുട്ടി പിന്നെ എന്താണ് മറ്റേ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു എന്നൊക്കെ ചോദിച്ചതാണ് കേട്ടോ. അത് ഞാൻ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ എന്താ പറയുക, ടിക്കറ്റ് കാണിക്കാൻ പറഞ്ഞാണ് കേട്ടോ നമ്മുടെ. അങ്ങനെ ടിക്കറ്റ് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ എന്താ പറയുക ബോർഡിംഗ് പാസ് കിട്ടി, ബാഗ് ചെക്കിങ്ങിൽ കിട്ടു. ഇനി നമ്മൾ എന്താ പറയുക സെക്യൂരിറ്റി ചെക്കിങ്ങിന് പോവുകയാണ്. ഓക്കെ, ഇനി സെക്യൂരിറ്റി ചെക്കിങ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയി. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ബാഗൊക്കെ എടുത്ത് വെക്കട്ടെ. ഞാൻ മൊബൈൽ എടുത്ത് വെക്കണം, അതുകൊണ്ട് ഇനി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി അകത്ത് പോയിട്ട് കാണാവേ.
ഓക്കെ, നമ്മൾ എത്തിട്ടോ, എയർപോർട്ട് എത്തി. അതാ തോന്നുന്നത് നമ്മുടെ എയർ ഇന്ത്യ വന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ? എനിക്കറിയത്തില്ല എത്രത്തോളം കിട്ടുന്നെന്ന് എനിക്കറിയത്തില്ല. അതാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഓക്കെ, അതോ വരുന്ന എയർ ഇന്ത്യ കണ്ടു. ഓക്കെ, രേണുല്ല അന്നുള്ളതുകൊണ്ട് ഇന്ന് ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു എന്താ പറയുക, ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് ഒരു ചെറിയൊരു ഇത്. എല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ happy അല്ലേ, ആ ഒരു ഇത് വെച്ചിട്ട് മാത്രം. സൗണ്ട് ഇന്നലെ കഷായമൊക്കെ കുടിച്ചു, പക്ഷെ സൗണ്ടൊന്നും ശരിയായില്ല കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ. ആ അതോ വരുന്നുണ്ട് ഒരു എയർ ഇന്ത്യ കണ്ടോ, അതാണ് നമ്മളുടെ. അപ്പോൾ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. നമ്മുടെ ചെക്കിങ് അത്യാവശ്യം റഷൊക്കെ ഉണ്ട്. ഓക്കെ, എനിക്ക് എന്താ പറയുക, എടുത്തുതരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു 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 ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ബോർഡിങ് ടൈം ആയിട്ടില്ല കേട്ടോ. 12:30-ക്ക് അതാവെന്നും പറഞ്ഞു, പക്ഷെ സംഭവം ഇതാക്കിയിട്ടില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ.
കണ്ടോ നിങ്ങൾ ആരെ കണ്ടത്? അരവിന്ദ് സ്വാമി പോകുന്നത് കണ്ടോ? ഓക്കേ, നോക്കട്ടെ. ഓക്കെ, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അരവിന്ദ് സ്വാമി സാറ് എന്താ പറയുക, ഓൾറെഡി ഞാൻ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ബാഗ് ഇത് കഴിഞ്ഞപ്പോൾ കണ്ടു. അപ്പോൾ സംസാരിച്ചപ്പോൾ സാറ് ഇവിടെ ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നിട്ട് തിരിച്ച് കോയമ്പത്തൂർ പോവുക കേട്ടോ. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിലാണെന്നുള്ളത് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ എന്താ പറയുക, അത്യാവശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുഞ്ഞു വീഡിയോ കവർ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, നിങ്ങൾക്കൊരു സന്തോഷമാവുമെന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കാണാമല്ലോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അങ്ങനെ എടുത്തതാണ്. ഇപ്പോഴും സൗണ്ടൊന്നും ശരിയായിട്ടില്ല കേട്ടോ, അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ അപ്പുറത്ത് സാറ് നിൽക്കുന്നത് നമ്മുടെ ഫ്ലൈറ്റ് തന്നെയാണ്, എയർ ഇന്ത്യ തന്നെയാണ് സാറ് വരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് പേര് നിന്ന് എന്താ പറയുക, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു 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 സിമ്പിൾ മാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് അരവിന്ദ് സ്വാമി സാറെ നേരിൽ കാണുന്നത് കേട്ടോ. വെരി സിമ്പിൾ മാൻ എന്ന് പറഞ്ഞാൽ വെരി സിമ്പിൾ മാൻ. അങ്ങനെ ഞാൻ എന്താ പറയുക, ഒരുപാട് ആർട്ടിസ്റ്റുകളായിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാനും അല്ലെങ്കിൽ അവരായിട്ട് സംസാരിക്കുകയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫോട്ടോസ് എടുക്കൽ ഞാൻ വളരെ കുറവാണ് കേട്ടോ. വളരെ കുറവെന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കത്തില്ല. രേണു തന്നെ എന്നോട് ചീത്ത പറയും, എന്താ നീ എടുക്കാത്തത്, നമ്മളെവിടെ എത്തിയിട്ടില്ലല്ലോ, പിന്നെന്താണ് എന്ന് പറയും. പക്ഷെ എന്തോ എനിക്കതൊരു മടിയാണ്, അല്ലാതെ ജാട അങ്ങനെയൊന്നുമല്ല, എന്തോ ഒരു മടി. ഞാൻ അങ്ങനെ എടുക്കാറില്ല ഫോട്ടോ. സംസാരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഞാൻ എടുക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ സാറായിട്ട് ഫോട്ടോ എടുത്തു, സംസാരിച്ചു. സംസാരിക്കും, നമ്മളൊരാളത് സംസാരിക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ സാർ എന്നോട് സംസാരിച്ചു, എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞത് ഇവിടെ ഓഡിയോ ലഞ്ചിന് വന്നിട്ട് തിരിച്ചു പോകാന്നുള്ളത് കേട്ടോ. അങ്ങനെ പ്രസാദിലൊക്കെ നമുക്ക് ഒരുപാട് ചാൻസ് കിട്ടി. പക്ഷേ ഞാൻ അങ്ങനെ ആരായിട്ടും ഫോട്ടോ എടുക്കില്ല, അങ്ങനെ ഒരു ഇത്. പക്ഷേ എനിക്ക് സാറിൽ തോന്നിയത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പേഴ്സണാണ് കേട്ടോ. ഭയങ്കര സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ പറയില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ നടക്കുമെന്ന് പറയുന്നത് ശരിയാണ്. ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല ഇങ്ങനെ സാറെ കാണും, അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ നമ്മൾ കണ്ടു. നമ്മൾ ബോർഡിങ് സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. ഓക്കെ, ഇനി ഞാൻ കുറച്ച് ഇവിടുത്തെ കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ്ടോ എന്റെ ബാക്കിൽ ഇതാ ലൈറ്റ്സ് നിറയെ ഉണ്ട്. പക്ഷെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്കെന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടോ? ഓക്കെ, ഭയങ്കര ലൈറ്റാണ്, അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ഇതുണ്ടാവും. ഓക്കെ, അതോ എയർ ഇന്ത്യ വരുന്നു. ഓക്കെ, നമ്മളെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് പോകാം. ബോർഡിങ് ഇതിൻ്റെ സമയമായി കഴിഞ്ഞാൽ എന്താ പറയുക, അതോ കണ്ടോ ഇൻഡിഗോ പോകുന്നത്. റിട്ടേൺ എനിക്ക് ഇൻഡിഗോ ആണ് കേട്ടോ. ഓക്കെ, ഇനി എന്താ പറയുക, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല പറയാൻ. ഇനി നമുക്കിവിടെ കുറച്ച് നേരം ഇരിക്കാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ബോർഡിംഗ് ആയി.
ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് കേട്ടോ, എയർ ഇന്ത്യ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. തിരക്കേയില്ല, പക്ഷെ തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ ബോർഡിങ്ങിന്റെ അടുത്തെത്തി. എന്തായാലും ഇനി നമ്മൾ എന്താ പറയുക, ഫ്ലൈറ്റിലോട്ട് ബോർഡിങ് ആവുന്നു. ഇത് കുറേ വയസ്സായ അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുന്നതാണ് അവർ. അങ്ങനെ പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ഫുള്ള് എയർ ഇന്ത്യയുടേതാണ് കേട്ടോ. അപ്പോൾ എയർ ഇന്ത്യയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയർ ഇന്ത്യയുടെ തനിയെ ഒരു ഭാഗത്ത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫസ്റ്റൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇത് ഫുള്ള് എയർ ഇന്ത്യ മാത്രം. അങ്ങനെ പിന്നെ അപ്പം അങ്ങനെ കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് ഫുള്ള് എയർ ഇന്ത്യയുടെ തന്നെയാണ് കേട്ടോ. എല്ലാം എയർ ഇന്ത്യയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ ബോർഡിങ് ആവുന്നു. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ വിചാരിച്ചു തിരക്കേ ഇല്ലെന്ന്, പക്ഷെ അങ്ങനെയല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ ആൻറ്റി ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അവരുടെ മകൻ വന്നിട്ട് സൂം 3 ആണ് അവരുടെ. അതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് മാറി മാറി വന്നുകൊണ്ട് ടിക്കറ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വന്നിട്ട് സൂം 1 സൂം 3 അങ്ങനെ വരില്ലേ, അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ ആൻറ്റി ഫസ്റ്റ്. അപ്പോൾ അവർ മകൻ വന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. അങ്ങനെ പിന്നെ എന്താണ്, അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിലോട്ട് ബോർഡിങ്ങായി. അങ്ങനെ എയർ ഹോസ്റ്റസ് നമ്മളടുത്ത് welcome ചെയ്യുന്നുണ്ട്. നല്ല ആൾക്കാരായിരുന്നു. നമ്മൾ തിരിച്ചു വരുമ്പോൾ അവർ സംസാരിക്കുകയൊക്കെ ചെയ്തു. നല്ല ഇതായിരുന്നു. അങ്ങനെ നമ്മൾ ഇനി നമ്മളുടെ സീറ്റ് നമ്പർ 21. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോകണം. 21 തന്നെയല്ലേ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, മറന്നുപോയി അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇത് VIP seats ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ നമ്മുടെ അരവിന്ദ് സ്വാമി സാർ ഇരിക്കുന്നത്. അങ്ങനെ ഇനി നമ്മൾ സീറ്റിലോട്ട് കിടക്കട്ടെ. ഓക്കെ, നല്ല തിരക്കുണ്ട്. ലാസ്റ്റ് പോണേ.
But we should reach Coimbatore in about 1 hour. Light to moderate turbulence expected once in a while, but nothing to worry. We'll try and make your flight as comfortable as possible. Thank you for choosing to fly with us.
निकास संकेतों से पहचाना जा सकते हैं। दो द्वार सामने, दो द्वार पीछे तथा इसके ऊपर शाखा खिड़कियां। आपात स्थिति में फर्श पर लगी फोर्स एंड पट्टियां चलेंगी और आपको नजदीकी निकास की दिशा दिखाएंगे। आपका नजदीकी आपातकालीन निकास आपके पीछे की ओर भी हो सकते हैं। अपनी और अपनी सहयात्रियों की सुरक्षा के लिए आपात स्थिति में अपना सामान विमान में रहने दें। कृपया सीट पॉकेट में उपलब्ध ध्यानपूर्वक पढ़ें।
ടേക്ക് ഓഫ് ആവാൻ പോവാട്ടോ.
To the buckle and tighten by pulling the strap. To unfasten, lift the flap and pull the ends apart. If there is a loss of cabin pressure, oxygen mask will deploy from the panels above you.
അങ്ങനെ flight Take off ആവേണ്ട സമയമായി.
Pull the oxygen mask towards you.
ടേക്ക് ഓഫ് ആവുകയല്ല, നമ്മളുടെ ആ ഒരു ഇതിൽ നിന്ന് ഇതിപ്പോൾ ഈ ഒരു ലാസ്റ്റ് ആയത് കൊണ്ട് ആ ഒരു ദിശയിലോട്ട് കൊണ്ടുപോയിട്ടല്ലേ ഒരു ടേക്ക് ഓഫ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അവരുടെ ആ റൺവേയിലോട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റൺവേ വന്നിട്ട് നല്ല ദൂരത്താണ്. റൺവേ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് വേണം വരാൻ. അതുകൊണ്ട് അവരുടെ ആ ഒരു എന്താ പറയുക, ടേക്ക് ഓഫ് ആവാൻ പോകുന്നതിൻ്റെ ആ ഒരു റൺവേയിലോട്ട്, അവരുടെ ആ റൺവേയിലോട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ പറയുക, എൻ്റെ വിൻഡോ സീറ്റായിരുന്നു. പക്ഷേ ആൻറ്റി അവിടെ ഇരുന്നു. അപ്പോൾ എന്നോട് അങ്കിൾ ചോദിച്ചു എഴുന്നേൽക്കണം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, വയസ്സായതല്ലേ പാവം. എനിക്കങ്ങനെ വിൻഡോ സൈഡ് ഇരിക്കണം എന്നുള്ളത് വലിയ ഇതൊന്നുമില്ല. പക്ഷേ വീഡിയോസ് കുറച്ച് കിട്ടും, അത്രയേ ഉള്ളൂ. തിരിച്ച് വരുമ്പോഴും വിൻഡോ തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പാവമല്ലേ ആൻറ്റി അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഏകദേശം എന്താ കണ്ടോ, നിറയെ ഇത് ഫുള്ള് ഇൻഡിഗോയുടേതാണ്. അപ്പോൾ എയർ ഇന്ത്യയുടെ ഇപ്പം എനിക്ക് മനസ്സിലായി എയർ ഇന്ത്യ തനിയെ സെപ്പറേറ്റ് ആണെന്നുള്ളത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഏകദേശം നമ്മളുടെ എന്താ പറയുക, ടേക്ക് ഓഫിൻ്റെ ആ ഒരു ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിൻഡോയുടെ അടുത്തല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു ക്ലിയറൻസ് കുറവുണ്ടാവും.
ടേക്ക് ഓഫ് ആണ് കേട്ടോ. വിൻഡോ സീറ്റല്ല, അതുകൊണ്ട് കുറച്ചൊരു ക്ലിയറൻസ് കുറവുണ്ടാവും. ഓക്കെ ഗൈസ്, ടേക്ക് ഓഫ് ആവുന്നു. കണ്ടോ, നമ്മുടെ അടുത്തൊരു അങ്കിൾ ആൻറ്റിയാണ് കേട്ടോ. ആൻറ്റി ഫസ്റ്റ് അവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ ഓക്കെ കുഴപ്പമില്ല എഴുന്നേക്കണ്ടെന്ന് പറഞ്ഞു.
ഞാനിപ്പോൾ എയർ ഇന്ത്യയിൽ വന്നിട്ട് ഞാനിപ്പോൾ സെക്കൻഡ് ടൈമാണ് കേട്ടോ. കുറച്ച് മെല്ലെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കും ബോറടിക്കില്ലെന്ന് വിചാരിക്കുന്നു. ഓക്കേ, രണ്ട് കൊച്ചുണ്ട്, രണ്ട് കൊച്ചു കരയുന്നുണ്ട്. അതാ പോകുന്നു, ഇൻഡിഗോ പോകുന്നുണ്ടോ. ഞാൻ വെറുതെ സംസാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതോ ഒരു എയർ ഇന്ത്യ വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇപ്പോൾ കാണാം. ഓക്കേ, ഇതാ കണ്ടോ.
അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുഞ്ഞിതായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരുപാട് ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇനി ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്നതിൻ്റെ ആ ഒരു ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു എയർ ഇന്ത്യ ലാൻഡായി. അപ്പോൾ നമുക്കിനി ടേക്ക് ഓഫ് ആവുന്നതോടും തൊട്ടിട്ട് നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റ, ലവ് you കുട്ടീസ്.